ലോകത്തെ ഭീതിപ്പെടുത്തി ചൈനയിൽ വീണ്ടും വൈറസ് വ്യാപനം.
കുട്ടിക്കൃഷ്ണ,
ഹ്യൂമൻ മെറ്റാപ്ന്യൂമോ വൈറസ് പടരുന്നതായി റിപ്പോർട്ട്.
നീ എന്നെ നശിപ്പിച്ച് കിടങ്ങുമല്ലേടാ.
അവിടെ തന്നെ മുക്കി കൊല്ലടാ തീറ്റി പണ്ടാരത്തിന്.
ചൈനയിലെ ആശുപത്രികൾ ഹ്യൂമൻ മെറ്റാപ്ന്യൂമോ വൈറസ് ബാധിച്ച രോഗികളെ കൊണ്ട് നിറയുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ.
കൊല്ല് എന്നാ കൊല്ല്, ബാക്കിയുള്ളവനെ തൊലച്ചിട്ടേ ഇയാൾ ഈ ലോകം വിടുവള്ളായിരിക്കും.
മരുന്നുകൾ ലഭ്യമാക്കാൻ കഴിയാതെ നിരവധി മരണം ഇതിനകം നടന്നുവെന്നും വിവരങ്ങളുണ്ട്.
കുഴപ്പമായ കുഴപ്പമായി എന്നാ തോന്നുന്നത്. അയ്യോ, എന്റെ കളരി പരമ്പര ദൈവങ്ങളെ.
ഇൻഫ്ലുവൻസയെ ഹ്യൂമൻ മെറ്റാപ്ന്യൂമോ വൈറസ് കൂടുതൽ കേസുകളും ചൈനയുടെ വടക്കൻ പ്രവിശ്യയിലാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
താനൊക്കെ ഈ ഭൂമിക്ക് ആവശ്യമില്ലാത്തൊരു ഭാരമാ.
ശ്വസനേന്ദ്രിയ സംവിധാനങ്ങളെയാണ് വൈറസ് ബാധിക്കുന്നത്.
നിനക്ക് സംതൃപ്തിയായില്ലടാ ചതിയോ.
നിലവിൽ ഹ്യൂമൻ മെറ്റാപ്ന്യൂമോ വൈറസിന് ചികിത്സയോ വാക്സിനോ ലഭ്യമല്ലെന്നും വിദഗ്ധർ പറയുന്നു.
ബോഡി നാട്ടിലെത്തിച്ചേക്കണേ.
മുടിഞ്ഞു പണ്ടാറടങ്ങി കുത്തുവാള എടുത്തു പോട്ടെ നായിന്റെ.
ഓരോ ദുരന്തം കഴിയുമ്പോഴും വിചാരിക്കും ഇതോടുകൂടി തീരും.
കൃഷ്ണ ഗുരുവായൂരപ്പ ഭഗവാനെ, എന്റെ കാര്യത്തിൽ ഒരു നീക്കുപോക്ക് ഉണ്ടാക്കണേ.
ഞാൻ പോയി വരട്ടെ മക്കളെ, രണ്ടാം തീയതി വരാം.